ഷൈൻ ചേട്ടൻ്റെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറയാമോ?
അത് മാത്രം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ.
കുറച്ചും കൂടെ ഫൺ എന്റർടൈനർ അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയാണ്.
ഈ മലയാള സിനിമയിലെ എൻ്റെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ, അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഇന്ന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് സിനിമയുടെ, Little Hearts എന്ന് പറയുന്ന സിനിമയുടെ. ഒരുപാട് ഫണ്ണും ഫാമിലി എന്റർടൈൻമെൻറ്റ്, കോമഡി എല്ലാം ഉള്ളൊരു ഒരു കോക്ടെയിൽ മൂവിയാണ് Little Hearts.
ഒരുപാട് സന്തോഷം, ആ, നല്ലൊരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. സാന്ദ്രയുടെ കൂടെ, വിൽസൺ ചേട്ടൻ്റെ കൂടെ ഇത് മൂന്നാല് മൂവീസായി ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. ആൻറ്റോ ആൻഡ് എബി ഇവരുടെ കൂടെ മെമ്പർ രമേശിനും ഞാനാണ് മ്യൂസിക് ചെയ്തത്. അപ്പോൾ ഇതിൽ ഈ മൂവിക്കും ഒരുപാട് മ്യൂസിക് നല്ല പോസിബിലിറ്റി ഉണ്ട്. അതുപോലെ ഒരു കംപ്ലീറ്റ് എന്റർടൈനറാണ് ഈ മൂവി.
മലയാള സിനിമയിൽ ഞാനൊരു മുപ്പത് വർഷമായി മലയാള സിനിമയിലെ എൻ്റെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ, അങ്ങനെ അങ്ങനെ ഒരു മകനുമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇതിനു മുമ്പ് മറ്റൊരു മകൻ ജോജിയിലൊരു മകനായിരുന്നു, പക്ഷെ അവൻ പ്രായപൂർത്തിയായിട്ടുണ്ടായില്ല. അപ്പോൾ പ്രായപൂർത്തിയായ ഈ മകൻ്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളും അങ്ങനെ ഒരു മൂന്ന് കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വളരെ ഫണ്ണായിട്ട് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ രണ്ട് അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നിധി കൂടുതൽ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും ഏ അതല്ലേ ആദ്യത്തെ ബാച്ചിലറായിട്ടുള്ള മകൻ എന്ന് പറഞ്ഞല്ലോ. ഏ അതിലിതുകൂടെ അർത്ഥമുണ്ട്. എന്തായാലും വളരെ സന്തോഷം ഇങ്ങനൊരു ഒരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലും.
ക്യാരക്ടറിൻ്റെ പേര് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സെബി ബേബി തോട്ട തോട്ടത്തിൽ നിന്നാണ്. ഇപ്പം ഈ ആ, വന്ന പാട്ടിൽ നിന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇതുവരെ ചെയ്തൊരു സ്റ്റൈലിലല്ല, ഒരു കുറച്ച് വേറൊരു രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ആ, പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ആ, കുറച്ചും കൂടെ ഫൺ എന്റർടൈനർ അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു സിനിമയാണ്. ആ, ഞങ്ങളുടെ ബെസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാ സൈഡിൽ നിന്ന് ഇപ്പോഴും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ അതിൻ്റെ റിലീസ് ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് മെയിൻലി ഞങ്ങളിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത്.
മഹിമ ആൻഡ് ഷെയ്ൻ എന്ന് പറഞ്ഞ ഭയങ്കര ഹിറ്റ് കോംബോ ആണ്, അല്ലേ? ഒരു മൂവിക്ക് ശേഷം വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു ജോഡിയാണ് ആ, മഹിമ ആൻഡ് ഷെയ്ൻ, അല്ലേ? യെസ്. അപ്പൊ മഹിമ, ഇവർക്കൊക്കെ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആണ്. What you want tell?
ഞങ്ങള് പുതിയ ജോഡികളാണ്.
അതെ അതെ, ഇന്റർവ്യൂവിലെ ഹിറ്റ് ജോഡികൾ ഇവിടെ ഉണ്ട്. തീർച്ചയായും തീർച്ചയായും ഞാൻ പറയും.
അതൊന്ന് പറഞ്ഞ ആരാന്ന് പറ.
പാർവതി ബാബു അല്ലേ? അല്ലേ?
അല്ലേ?
അല്ലേ പാർവതി? യെസ്, ആണ്.
അല്ല, ആരോടൊപ്പം ചോദിക്കും?
അതെ,
അപ്പൊ എൻ്റെ അടുത്ത് മൈക്കെന്തിനാ പിടിച്ചു കൊടുത്തത്? എന്തായിരുന്നു ചോദ്യം? ആ, ഇല്ല, ഹിറ്റ് ജോഡി എന്നുള്ളത് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ച് ചെയ്തൊന്നുമല്ല. ഉം, സിനിമ ഏ? ആ, അങ്ങനെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ ആയത് ആയിപ്പോയതാണ്. ആ, അതായത് അങ്ങനെ ആയിപ്പോയിന്ന്, ഹിറ്റായി പോയിന്ന്. ഈ പടത്തില് ഉം, നല്ലൊരു പേരിങ് തന്നെ ആയിരിക്കും, ആർ ഡി എക്സിൽ ഉണ്ടായിരുന്ന പോലെ. ആ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ബർത്ത്ഡേ ആണ്. പക്ഷെ എനിക്കൊരു വയസ്സ് കൂടുതലാന്നേ ഉള്ളൂ.
ഇയർ ഡിഫറെന്റ് ആണെന്ന് തോന്നുന്നു, അല്ലേ?
ആ, ആ, അല്ല, ആം, അപ്പം I feel great to have had the opportunity to work with Shane ഒരു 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 തവണ കൂടെ. കാരണം സിനിമ എന്നുള്ള പാഷൻ, സിനിമ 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 എന്ന് മാത്രം വിചാരിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പം അ- അങ്ങനെയുള്ളൊരു ഈ ഒരു എന്താ പറയുക, ഒരു സ്കൂളാണ് ഷെയ്ൻ്റെ പെർഫോമൻസ് ആയാലും എല്ലാം. അപ്പം അത് കണ്ടുപഠിക്കാൻ ഒരു സിനിമയൊന്നും പോരാ. രണ്ടാമത്തെ സിനിമയിൽ ഷെയ്ൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഏയ്, ഞാൻ ഭയങ്കര ജെനുവൻ ജെനുവൻ ആയിട്ട് പറഞ്ഞതാ. So it was great.
Yes, Shine ചേട്ടൻ എന്തൊക്കെയോ പറയാനുണ്ട്. ആ മൈക്ക് ഒന്ന് ഷൈൻ ചേട്ടന് കൊടുത്തു കഴിഞ്ഞാൽ he'll speak now.
ഞാൻ പറയേണ്ടതൊക്കെ പറയേണ്ടത്
Yes, Shine ചേട്ടനെ ഒന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാരെല്ലാവരും ഇവിടെ നിൽക്കുന്നത്. പ്ലീസ്
ഞാൻ ഇവിടെ പറയുന്നുണ്ട്, കേൾക്കുന്നില്ല എന്നുള്ളൂ.
പറഞ്ഞോളൂ. ഇനി മൈക്കിൽ പറഞ്ഞോളൂ,
ആ, ഉത്തരം പറ. ഏ?
മൈക്കിൽ കൂടി പറഞ്ഞോളൂ.
എന്താ ഇവരെ പറ്റിയിട്ടാണോ പറയേണ്ടത്? എന്താണ്?
അല്ലല്ല, മൂവിയെ പറ്റി, Little Hearts.
ആ, ഓക്കെ. ഇതില് ടീസർ കാണാനല്ലേ നമ്മളെല്ലാരും വന്നിരിക്കണേ. എന്നത് കണ്ടാലാ അല്ലേ? എന്താ അഭിപ്രായം? അത് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഇത് നമ്മുടെ ഈ പടത്തിലെ പുതിയ പുതുമുഖ നടനാണ്, പരിചയപ്പെടും സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് അരുൺ അജികുമാർ. First of all, thank you Shane, Shane ചേട്ടാ, thank you. ഷെയ്നാണ് എന്നെ ഈ പടത്തിലേക്ക് വിളിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ സാൻഡ്ര ചേച്ചി, directors, thank you so much. Basically ഇവരെന്നെ ആദ്യം വിളിച്ചത് പോസ്റ്റർ ഡിസൈൻ ചെയ്യാനാണ്. എനിക്കൊരു പോസ്റ്റർ ബേസിക്കലി പോസ്റ്റർ ഡിസൈൻ ചെയ്യാനാണ് വിളിച്ചത്. എനിക്കൊരു പോസ്റ്റർ ഡിസൈൻ ഏജൻസി ഉണ്ട്, ഏസ്തറ്റിക് കുഞ്ഞമ്മ എന്ന പേര്. നമ്മളിപ്പോൾ റീസെന്റ് ചെയ്ത ഭ്രമയുഗം എന്ന് പറയുന്ന പടം നമ്മളാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്, ഏസ്തറ്റിക് കുഞ്ഞമ്മ.
അപ്പോൾ പക്ഷെ പിന്നീടാണ് എനിക്കിതിലൊരു റോള് കിട്ടുന്നതും അത് നന്നായിട്ട് ചെയ്യാൻ പറ്റും പറ്റി എന്ന് വിശ്വസിക്കുന്നു. ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയുന്നത്. ഞാൻ ഈ ടീസറിൽ ഉണ്ടായില്ല, പക്ഷേ പടത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എഡിറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് കാണാം, തിയേറ്ററിൽ കാണാം. Thank you.
നമ്മൾ ഫണ്ണായിട്ടുള്ള കുറച്ച് പരിപാടികൾ, അതായത് ഒരു മൂന്ന് ലവ് സ്റ്റോറി നമ്മൾ ഫണ്ണായിട്ട് തന്നെ ഈ സിനിമയിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഒരു എന്റർടൈനറായിട്ട് തന്നെയാണ് നമ്മൾ ഈ സിനിമ.
ആർ ഡി എക്സിലെ ഷെയ്നും മഹിമയും അവരെ രണ്ട് ക്യാരക്ടേഴ്സ്, അവർ രണ്ടുപേരും ഒന്നാവുമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ആരുമില്ലേ? ഷെയ്ൻ മഹിമ പേര് അവർ രണ്ട് ഒരു ഒരാൾ കൈപൊക്കി, ഒരാളുള്ളൂ, രണ്ട്. ആ യെസ്. അത് ഈ സിനിമയിൽ എന്താവും എന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. കഴിഞ്ഞ ആർ ഡി എക്സിൽ ഞാൻ ഷെയ്ൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഇത്തവണ ഞാൻ മഹിമയുടെയും ഷൈൻ്റെയും അമ്മയാണ്, ഷ- ഷൈൻ്റെയും മഹിമയുടെയും അമ്മയാണ്. ആ, ഇവരുടെ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എപ്പോഴും ഒരു വലിയ സന്തോഷമാണ്, ഭയങ്കര എനർജിയാണ്. ഞാൻ ഇഷ്കില് ഷെയ്ൻ്റെ അമ്മയായിരുന്നു. ശരിക്കും ഒരു ഷൈൻ്റെ വിവേകാനന്ദൻ വേറിലായിരുന്നു ഇപ്പോൾ ഷൈ ഷെയ്ൻ ഷൈൻ്റെ അമ്മയായിരുന്നു. അങ്ങനെ പല സിനിമകളിൽ അമ്മ ആകാനുള്ള ഭാഗ്യം കിട്ടുന്നുണ്ട്. സാന്ദ്രയുടെ പടത്തിൽ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
എന്തായാലും ഈ ഒരു സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ ഞാനും ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റെ ഭർത്താവായിട്ട് അഭിനയിക്കുന്ന ആൾ വന്നിട്ടില്ല, ജാഫർ ഇടുക്കിയാണ്. ആ അപ്പം ആ ഒരു സങ്കടം എനിക്കുണ്ട്. പക്ഷേ എന്നാലും നല്ലൊരു കഥാപാത്രം ചെയ്ത സന്തോഷം. നല്ല ക്രൂ ആണ്, നല്ല മിടുക്കന്മാരായ രണ്ട് ഡയറക്ടേഴ്സാണ് മലയാള സിനിമയ്ക്ക് വരാൻ പോകുന്നത്. അതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെ ബ്ലെസ്സിങ്ങും ഞങ്ങൾക്ക് വേണം. Thank you so much.
ബാബുവേട്ടന് ആ നിങ്ങൾ തമ്മിലാണ് റൊമാൻസ് കാണിക്കേണ്ടത്. അയ്യോ ബാബുട്ടാ,
ഷൈനേട്ടാ, ഷൈൻ ചേട്ടാ, ഷൈൻ ചേട്ടൻ്റെ ഒന്ന് മൈക്ക് കൊടുക്കുമോ? ആ, ഷൈൻ ചേട്ടൻ്റെ ക്യാരക്ടറിനെ പറ്റി ഒന്ന് പറയാമോ?
അത് മാത്രം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഏയ് പാർവതി എന്താ പറയണ അവിടെ? പിന്നെ ഒന്നും പറയാം. അതന്നെ ചോദിച്ചാ അതെന്താ സ്വകാര്യം?
ലിറ്റിൽ ഹാർട്സിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thanks to Sandra ചേച്ചി, വിൻസൻ ചേട്ടൻ, അതുപോലെ തന്നെ എബി ചേട്ടൻ, അനു ചേട്ടനൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഷെയ്ൻ, ബാബുരാജ് ചേട്ടൻ, എല്ലാവരും. ഞാനിതില് തെസ്നി ചേച്ചിയുടെ മോളായിട്ടാണ്, ജാഫ്രിക്കയുടെ മോളായിട്ടാണ് അഭിനയിക്കണേ.
നമ്മളുടെ ഷൈൻ ചേട്ടൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ the amazing singer Papsi ഇവിടെയുണ്ട്. അപ്പൊ ഷൈൻ ചേട്ടൻ എന്തായാലും അല്ല, ഡാപ്സി, ഡാപ്സി, യെസ്.
ഡാപ്സി, ഡാപ്സി അല്ല.